നമ്മൾ നമ്മുടെ കയ്യിലുള്ള വൈഡ് അപ്പർച്ചറുള്ള ലെൻസുകൾ ഉപയോഗിച്ച് ഒരു 1.2 ഓപ്പണിങ് അല്ലെങ്കിൽ 1.4 ഓപ്പണിംഗ് ഒക്കെയുള്ള ലെൻസുകൾ ഉപയോഗിച്ച് ഒരു കപ്പിൾ ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് കപ്പിൾസിനെ നിർത്തുന്നതെങ്കിൽ നമുക്ക് മിക്കവാറും ഏതെങ്കിലും ഒരാളെ മാത്രമേ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് കിട്ടുള്ളൂ. ഏകദേശം നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിലിപ്പം ഗ്രൂമ് നല്ല ഫോക്കസ്ഡാണ്, ബ്രൈഡ് ഫോക്കസ് ഔട്ടാണ്. അതേസമയത്ത് നെക്സ്റ്റ് ഫോട്ടോയിൽ നമ്മളെ ബ്രൈഡ് ഫോക്കസ്ഡാണ്, ഗ്രൂമ് ഔട്ട് ഓഫ് ഫോക്കസ് ആണ്. അപ്പോൾ ഒരു 1.4 ലെൻസിലാണ് ഈ പടം എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും തമ്മിൽ നോക്കുമ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട്. ഇതിൽ ഈ ഒരു പടത്തിൽ നമുക്ക് രണ്ടുപേരെയും ഒരേ ഫോക്കസിൽ വരുത്തണം, നമുക്ക് ആ ബ്ലർ ഫീൽ അതേപോലെ കിട്ടുകയും വേണം. അപ്പോൾ നമുക്ക് ഇതേ ഒരു സംഭവം തന്നെ രണ്ടുപേരെയും കൂടി മെർജ് ചെയ്തിട്ട് ഫോട്ടോഷോപ്പിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഫ്രെയിമിൽ രണ്ടുപേരെയും ഫോക്കസ് ആക്കിയിട്ട് ഓരോ പടം എടുക്കുക. എത്ര ഡിസ്റ്റൻസിലാണെങ്കിലും കുഴപ്പമില്ല, കുറച്ചധികം ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും പ്രശ്നമില്ല. ഒരേ ഫ്രെയിമിൽ രണ്ടുപേരെയും ഫോക്കസ് ആകുന്ന രീതിയിൽ ഓരോ പടം എടുക്കുക. ഫോട്ടോഷോപ്പിൽ വന്നിട്ട് ഇവിടെ ഫയൽ മെനുവിൽ വന്നതിന് ശേഷം സ്ക്രിപ്റ്റിൽ വന്നിട്ട് താഴെ ലോഡ് ഫയൽസ് ഇൻ ടു stack എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വിൻഡോ വരും, ലോഡ് ലെയേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ വരും. നമുക്കിവിടെ ഓപ്ഷൻ കാണാം ഫയൽസ്, ഫോൾഡേഴ്സ്. ഇതിൽ ഫയൽസ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ബ്രൗസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആവശ്യമുള്ള പടങ്ങൾ രണ്ടും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടാവും, രണ്ട് പടങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഇവിടെ attempt to automatically align source images എന്ന് കാണാം. അത് ജസ്റ്റ് ടിക്ക് ചെയ്തിടുക. താഴത്തുള്ള ക്രിയേറ്റ് സ്മാർട്ട് ഒബ്ജക്റ്റ് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് സ്മാർട്ട് ഒബ്ജക്റ്റിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിടാം. പക്ഷേ അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം ഓക്കെ അടിക്കുക. ഫോട്ടോഷോപ്പിലേക്ക് ഈ രണ്ട് പടങ്ങൾ ഇപ്പോൾ ലോഡായിട്ടുണ്ടാവും. ഇവിടെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ലെയർ ലെയറായിട്ട് നമുക്കിവിടെ ഈ രണ്ട് ഫോട്ടോസ് ഇപ്പോൾ ഇവിടെ കാണാം. എന്തെങ്കിലും ചെറിയ അലൈൻമെൻറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അത് അലൈൻമെൻറ്റ് കറക്റ്റായിട്ടും ഉണ്ടാവും. എന്നതിന് ശേഷം ലെയർ പാനലിന് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം രണ്ട് ലെയറുകളും സെലക്ട് ചെയ്യുക. ഇവിടെ എഡിറ്റ് മെനുവിൽ വന്നിട്ട് ഓട്ടോ ബ്ലെൻഡ് ലെയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ സ്റ്റാക്ക് ഇമേജസ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനിൽ വരിക. അത് ജസ്റ്റ് ടിക്ക് കൊടുക്കുക. ഇത് താഴെയുള്ള രണ്ട് ചെക്ക് ബോക്സും ടിക്ക് ചെയ്തിടുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, അതൊന്ന് ബ്ലെൻഡായി വരാനുള്ള ടൈമാണ്. ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാം ബ്ലെൻഡായിട്ട് പുതിയൊരു ലെയറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ലെയറിൽ നോക്കുക, ബ്രൈഡും ഗ്രൂമും രണ്ടാളും ഫോക്കസ്ഡാണ്. അപ്പോൾ രണ്ട് ലെയറിനെയും ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കൊരു പുതിയ ലെയറായിട്ട് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ മെർജ് ചെയ്തെടുക്കാൻ പറ്റും.